കൂട്ടുകാരെ, ഇന്ന് സിബിൽ റണ്ണർ ഇടണത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. സിബിൽ റണ്ണർ ഇടണത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിന്റെ ഇങ്ങനെ രണ്ടും ഒത്ത് ഒരേ കണക്കിനിരുന്നാൽ ഒത്ത് റണ്ണർ ഇടാൻ പറ്റൂല. ഇങ്ങനെ ഇരുന്നാൽ അത് നേരെ ഇടണ നല്ല പ്രാക്ടീസ് ആയവർക്കേ അങ്ങനെ ഇങ്ങനെ നേരെ വെച്ചുകൊണ്ട് ഇടാൻ പറ്റുള്ളൂ. ആദ്യ തുടക്കക്കാർക്ക് അത് പറ്റൂല. ഇതിന്റെ ഒരു ശകലം താഴ്ത്തി വെട്ടണം. ഇതാ ഇത് കണ്ടല്ലോ. എന്നിട്ട് ഈ റണ്ണർ എടുത്ത് എന്താ നീളം കൂടി ശകലം നീളം കൂടിയ വശത്ത് ഇതിന്റെ ഒരു തല ഇടണം. നല്ല റണ്ണറായിരിക്കണം. ഇതിങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചോണം. പിടിച്ചിട്ട് ഇപ്പുറത്തെ തല ഇങ്ങനെ കയറ്റണം. ഇങ്ങനെ കയറ്റി അപ്പോൾ തന്നെ ഇങ്ങനെ എടുത്ത് വയ്ക്കുമ്പോൾ തന്നെ ഒരു ടിക്കനൊരു സൗണ്ടും കേൾക്കും. പിടിച്ച് ഇങ്ങനെ ഇടാം. എന്ത് ഈസിയാണ്. ഇങ്ങനെ ഇട്ട് വേണം പഠിക്കാൻ. ഇത് തയ്യൽ അറിയാമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. തയ്യൽ കുറച്ചെങ്കിലും തയ്യൽ അറിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ളവർക്ക് രക്ഷപ്പെടാൻ പറ്റിയൊരു മാർഗമാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഈ സിബ് ഇടാൻ പഠിച്ചാൽ നമ്മൾ വിജയിച്ച് ഇതാണ് എന്ന് പറഞ്ഞാൽ, എന്റെ ജീവിതത്തിൽ എനിക്ക് ബാഗ് തയ്ക്കാനൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് നൈറ്റി തയ്ക്കാനേ അറിയാവുള്ളൂ. പക്ഷേ ഞാൻ വിജയിച്ചത് ബാഗ് തയ്യലിലൂടെയാണ് വിജയിച്ചത്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനു വേണ്ടിയാണ് ഈ സിബിൽ റണ്ണർ ഇടണത് എങ്ങനെയെന്ന് പഠിക്കാൻ പറഞ്ഞത്. ഇതാ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. നേരെ ഇരിക്കണ വശം ഇപ്പം നമ്മൾ സിബ് ഇങ്ങനെ നേരെ ഇരിക്കും. ഇത് നല്ല പ്രാക്ടീസ് ആയവർക്ക് മാത്രമേ ഇങ്ങനെ ഈ രണ്ട് തല ഒപ്പം വെച്ച് ഇടാൻ പറ്റുള്ളൂ. തുടക്കക്കാർക്ക് അത് പറ്റൂല. അപ്പോൾ അതിന്റെ ഒരു തലയിൽ അല്പം വെട്ടിക്കളയണം. ഇതാ ഇത് നീളം കൂടിയ വശം, ഇത് നീളം കുറഞ്ഞ വശം. അപ്പം അത് ആ നീളം കൂടിയ വശത്തൂടെ ഈ റണ്ണറ് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു കൈ കൊണ്ട് നമ്മളിവിടെ ഇത്തിരി പിടിച്ചോണം. പിടിച്ചിട്ട് ഇങ്ങനെ അപ്പോഴീ സൗണ്ട് കേൾക്കും, ഒരു ചെറിയ ടിക്കന കേൾക്കും. ഇങ്ങനെ പിന്നെ ഇങ്ങനെ പിടിക്കും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതാണ്. ശ്രമിച്ച് നോക്കണം. അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം.
എനിക്ക് നൈറ്റി മാത്രമേ തയ്ക്കാൻ അറിയാവുള്ളായിരുന്നു, വേറെ ഒന്നും തയ്ക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഒരാൾ ഒരു പുള്ളി ബാഗ് കൊണ്ട് പോണ കണ്ടപ്പോഴത്തേക്ക് എനിക്കും കൂടെ ബാഗ് തയ്ക്കണം എന്ന് തോന്നി. ഞാൻ ബാഗ് തയ്യലിലോട്ട് ഇറങ്ങിയതാണ്. നൈറ്റി തുണിയിലാദ്യം തുടങ്ങി. അപ്പോൾ അത് റണ്ണറിടാൻ അറിഞ്ഞൂടാ. ഒരു കടയിൽ ചെന്ന് സിബ് ചോദിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ ഞാൻ റണ്ണർ സിബിലിടണത് പഠിച്ച് അവിടെ നിന്ന് തന്നെ അവരിട്ട് കാണിക്കണത് പഠിച്ച്. എന്നാലും വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെയും കുറേ എന്നെക്കൊണ്ട് പറ്റൂല, ഇതിന് വേറെ മെഷീനെല്ലാം ഉണ്ടായത് ഇടാൻ എന്ന് ഞാൻ അവരോട് ചോദിച്ചതാണ്. അതെല്ലാം നമ്മൾ ഇട്ടേ പറ്റുള്ളൂ. അങ്ങനെ വീട്ടിൽ കൊണ്ടുവച്ച് പ്രാക്ടീസ് ചെയ്താണ് ഇട്ടത്. എന്നിട്ട് ബാഗ്, എളുപ്പമുള്ള ബാഗ് കടയിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ട് കൊണ്ടുവച്ച് അത് നോക്കും, അതെങ്ങനെയാണ് തച്ചേക്കണേന്ന് നോക്കി ആ ബാഗ് അല്ലെങ്കിൽ പൊളിച്ച് പാറ്റേൺ ഉണ്ടാക്കിയിട്ടെങ്കിലും സിപ്പ് വയ്ക്കണതൊക്കെ നോക്കി ആണ് ഞാൻ ബാഗ് തയ്യലിലോട്ട് തുടങ്ങിയതും ബാഗ് തയ്ച്ച് ഞാൻ കടകളിൽ കൊടുത്തതും. ഒരു തയ്യൽ മാത്രം അറിയാമെന്നുള്ള പിള്ളേരെ ഞാൻ വീട്ടിൽ ഇരുത്തി, ആ 8 പെൺപിള്ളേരെ ഞാൻ വീട്ടിൽ ഇരുത്തി ഞാൻ തയ്ച്ചതാണ്. ഒരു ദിവസം 40 ബാഗൊക്കെ തയ്ക്കുമായിരുന്നു. അതിന് വേണ്ടിയുള്ളതാണ്. തയ്യൽ മാത്രം ഇത്തിരി ബാക്കി ബ്ലൗസും എല്ലാം തയ്ക്കണ തയ്യക്കാർക്ക് ഇതുപോലെ ബാഗ് തയ്ക്കാം. ബാഗ് തയ്ച്ചാൽ കടകളിൽ കൊടുക്കാം, നല്ല വരുമാനമാണ്. നൈറ്റി പോലെയല്ല, ചുരിദാറിനെ പോലെയല്ല, ബാഗിൽ കൂടെ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാം. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഞാൻ ബാഗ് തയ്ക്കണ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ചെയ്യാം. ചെയ്താൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും പറ്റണ ഒരു തൊഴിലാണ്. ശ്രമിച്ചു നോക്കണം എല്ലാവരും. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം.